ഈ കണ്ടത് മുഴുവനും പിന്നെ പന്നികൾ. പിന്നെ ആ ഭാഗത്തൊക്കെ വെള്ളം വറ്റണുള്ളൂ. അപ്പോൾ ഇതിന് ചവിട്ടി ഒന്നിച്ച് വൈക്കോലൊക്കെ ഇങ്ങനെ താത്തിയിട്ടുണ്ട്. നെല്ലും നമുക്ക് ഇനി കൊയ്യാനൊന്നും പറ്റൂല നെല്ലൊന്നും.
പന്നിശല്യത്തിൽ കുഴങ്ങി valanchery 4-ാം വാർഡ് വടക്കേ കുളമ്പിലെ കുടുംബശ്രീ കർഷകർ. പന്നികളുടെ ആക്രമണത്തിൽ വ്യാപക കൃഷിനാശം മൂലം ഗതിമുട്ടിയിരിക്കുകയാണ് ഈ കർഷകർ. സംഭവത്തിൽ പരാതിയുമായി അധികൃതരെ ബന്ധപ്പെട്ടെങ്കിലും വേണ്ട നടപടികളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ബുദ്ധിമുട്ട് തന്നെ ഞങ്ങൾക്ക് ഇനി കൊയ്തെടുക്കാൻ സാധനം ഇല്ലാത്തൊരു അവസ്ഥയൊക്കെയാണ് വരുന്നത്. മൊത്തത്തിൽ ചവിട്ടി താത്തിട്ടും അതിലൊക്കെ ഈ വൈക്കോല് പോലും ഞങ്ങൾക്ക് കിട്ടാത്തൊരവസ്ഥയൊക്കെ വരുന്നത്.
20 കൊല്ലം മുൻപ് തരിശായി കിടന്നിരുന്ന ഭൂമി ഏറ്റെടുത്ത് കൃഷി ചെയ്തു വരികയാണ് ഈ സംഘകൃഷിക്കാർ. നിരവധി വർഷത്തെ കഠിന പ്രയത്നമാണ് കുറച്ച് ദിവസം കൊണ്ട് ഇല്ലാതായത്. ഇത്തരത്തിൽ പന്നിശല്യം രൂക്ഷമായതിനാൽ രാത്രിയിലും സ്ത്രീകൾ ഉറക്കമൊഴിച്ച് കൃഷിക്കായി കാവലിരിക്കുന്ന സ്ഥിതിയാണ് തുടർന്നു വരുന്നത്. സംഭവത്തിൽ 1 ലക്ഷം രൂപയുടെ മുകളിൽ നാശനഷ്ടമുള്ളതായി കർഷകർ പറയുന്നു.
20 കൊല്ലം മുന്നേ കൃഷി ചെയ്യാതെ കിടന്നിരുന്ന സ്ഥലം ഇപ്പം ഞങ്ങൾ ശരിയാക്കി കൃഷിയൊക്കെ ഇറക്കി ഒരുപാട് നഷ്ടങ്ങൾ പൈസ ഇറക്കിയിട്ടാണ് ഞങ്ങളിത് കാട് വെട്ടലും പൊടിയാക്കലും. ആദ്യം ഇത് വെട്ടാൻ പറ്റാത്ത അവസ്ഥയായിട്ട് ഞങ്ങൾ മെഷീനും കൊണ്ട് പൊടിച്ചതാണ് ഈ കാടൊക്കെ. എന്നിട്ട് പിന്നെ ഫുൾ ടൗസറിന് മാന്തിയിട്ടാണ് പിന്നീടും ട്രാക്ടർ വെള്ളം നിർത്തി പൂട്ടി അത്രയും ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ ചെയ്തതാണ്. അതുകൊണ്ട് ഇത് എന്തെങ്കിലും ആയിട്ട് അധികൃതരൊന്നും ഞങ്ങളെ നേരെ കണ്ണ് മീക്കാതിരുന്നാൽ ഞങ്ങൾക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെയാണ് ഞങ്ങൾ വരുന്നത്.
ഒരു ലക്ഷത്തിന് മേലെ ഉണ്ടാവില്ല. തരിശാണത്. അതാണ് ഈ പ്രാവശ്യം അത്ര ബുദ്ധിമുട്ട്.
ഷെരീഫ, ബിയുട്ടി, ജമീല, സുധ എന്നിവർ ചേർന്ന് 6 ഏക്കർ വരുന്ന കൃഷിയിടത്തിൽ ലോണെടുത്ത് 4 കൊല്ലമായി നെൽകൃഷി ചെയ്തു വരികയാണ്. കാര്യമായ വിളവ് ലഭിച്ചുകൊണ്ടിരുന്ന കൃഷി പന്നികളുടെ ആക്രമണത്തിൽ നശിച്ചു പോവുകയാണ്. ഇതോടെ ഉപജീവനമാർഗം വഴിമുട്ടിയ സ്ഥിതിയിലാണെന്നും കടബാധ്യത ഏറുകയാണെന്നും കർഷകർ പറയുന്നു.
വെള്ളം വറ്റിയിട്ടേ അതിൽ കിടന്ന് മറിയാണ്, മൊത്തത്തിൽ കിടന്ന് മറിഞ്ഞിട്ട് കതിര് മൊത്തം നെല്ല് മൊത്തം വീണ് പോവുക, വൈക്കോല് മൊത്തം ചളിയിലാക്കുക. അതിനിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക വെച്ചാൽ ഞങ്ങൾക്ക് ഈ പാത്രം ചെയ്ത് തരണം. കൃഷിഭവനായിട്ടും മുനിസിപ്പാലിറ്റി ആയിട്ടും ഞങ്ങൾക്ക് ഒരുപാട് കടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ പെണ്ണുങ്ങളായിട്ട് ഒരു പണിക്കും ഞങ്ങളൊരാളെ ശരിക്കും വിളിക്കലില്ല. ഒക്കെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന ഞങ്ങളെടുത്ത് ചെയ്യല. ആണിൻ്റെ പണിയായാലും പെണ്ണിൻ്റെ പണിയായാലും ഒക്കെ. അതിനെന്താ ഞങ്ങൾക്കൊന്ന് ചെയ്തു തരാൻ പറ്റുക ഈ അധികൃതർക്ക് എന്നുള്ളതാണ്.
മുൻപും ഇത്തരത്തിൽ പ്രദേശത്തെ ശല്യമുണ്ടാക്കിയിരുന്ന പന്നികളെ ഫോറസ്റ്റ് അധികൃതർ എത്തി വെടിവെച്ച് കൊന്നിരുന്നു. എന്നാൽ വീണ്ടും അവയുടെ ശല്യം പ്രദേശത്ത് കൂടിയിരിക്കുകയാണ്. കൃഷി ഉൾപ്പെടെയുള്ളവ നശിച്ചു പോകുന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും കാര്യമായ നടപടികളൊന്നും അവർ സ്വീകരിച്ചിട്ടില്ല. സമാനമായ വിഷയത്തിൽ 2-ാം വാർഡ് കൗൺസിലർ ബീരാൻകുട്ടിയും പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. സംഭവത്തെ തുടർന്ന് valanchery നഗരസഭയിലും ഇപ്പോൾ കൗൺസിലർ മുഖേന പരാതി നൽകിയിട്ടുണ്ട്. അനുകൂല നടപടി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. News bureau, Valanchery.
വലിയ കുന്നങ്ങാടിയുടെ ഹൃദയഭാഗത്ത് ശാന്തമായ അന്തരീക്ഷത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മയ്ക്കും കുഞ്ഞിനും സംരക്ഷണം നൽകുന്നു Doctor Ambika's Abhaya Ayurveda and Wellness. ധാര, ഉഴിച്ചിൽ, ആവിക്കുളി, ഞവരക്കിഴി, ഇലക്കിഴി തുടങ്ങിയ എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ലഭ്യമാണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ അഭയ ക്രാഡിൽ പ്രസവാനന്തര ചികിത്സാ വിഭാഗത്തിൽ മുഴുവൻ സമയവും ഡോക്ടറുടെ സേവനം ഉണ്ടായിരിക്കുന്നതാണ്. അമ്മയ്ക്കുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണം, അഭയയിൽ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകൾ എന്നിവ ദഹന വ്യവസ്ഥയും ആരോഗ്യ വ്യവസ്ഥയും അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്നു. കുഞ്ഞിന്റെ തൂക്കവർദ്ധനവും ആരോഗ്യസ്ഥിതിയും കൃത്യമായി നിരീക്ഷിച്ചു മാത്രം അമ്മയ്ക്കുള്ള ചികിത്സ നിശ്ചയിക്കുന്നു. Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone 9447055575.